പ്രതിപക്ഷത്തിന് ഒരു കാരണവശാലും ഒരു വിധത്തിലും, ഈ അഴിമതി മാത്രമല്ല, ഒരു വിധത്തിലും അവർക്കെതിരെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു ബണ്ടിൽ ഓഫ് ഐഡിയാസ് അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണമുള്ള പ്ലാൻ അത് BJPക്കുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും നിഷേധിക്കാൻ പറ്റില്ല. കാരണം BJPയുടെ നീക്കങ്ങൾ ഓരോന്നും വളരെ കൃത്യമായ കരുനീക്കത്തോടുകൂടി, നമ്മൾ ചെസ് ബോർഡിൽ കളിക്കുന്ന പോലെയാണ്. അവർ 10 നീക്കം, എതിരാളിയുടെ 10 നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു നീക്കം നടത്തുന്നത്. അത് വളരെ കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലാണെങ്കിൽ പോലും. ഇപ്പൊ നോട്ട് നിരോധനം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും കള്ളപ്പണം പിന്നെ പിടിക്കാനൊക്കെയാണെന്നുള്ളത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്തും ഉണ്ടാവുന്ന ഫണ്ടെന്ന് പറയുന്നത് കണക്കിൽപ്പെടുന്നതാവാൻ സാധ്യത. കാരണം തെരഞ്ഞെടുപ്പിൽ കണക്ക് കാണിച്ചുകൊണ്ട് ചെലവഴിക്കുന്ന പണത്തിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കണക്കില്ലാതെ ചെലവഴിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം തടയാൻ പറ്റുന്ന രൂപത്തിൽ ഒരു സംവിധാനം BJPക്ക് വളരെ കൃത്യമായിട്ട് അവർക്കറിയാം നോട്ട് നിരോധനം വരാൻ പോകുന്ന അവരുടെ ഫണ്ടിനെ ഒരു തരത്തിലും ബാധിക്കില്ല. അതേ സമയത്ത് മറ്റുള്ളവരെ മുഴുവൻ തെരഞ്ഞെടുപ്പിൽ അവരെ ക്രിപ്പിൾഡാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് അന്ന് കൊണ്ടുവന്നു. ഇതേപോലെ ഓരോ ഘട്ടത്തിലും എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം വലിയ ഒരു ആയുധവുമായിട്ട് രംഗത്ത് വന്നായിരുന്നു ഈ വോട്ട് കവർച്ചയുടെ കാര്യത്തിൽ.
അതെ.
ആ പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടുള്ളത് സർക്കാരിനെതിരെ മാത്രമല്ല, സർക്കാരിന്റെ പിണിയാളായിട്ട് നിൽക്കുകയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഒരു വളരെ കടുത്ത ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോഴദ്ദേഹം ആ പ്രചരണ രംഗത്താണുള്ളത്.
അതെ.
അത് ഇപ്പോ ഇതോട് കൂടിയിട്ട് അത് വാർത്തയല്ലാതെ മാറുകയാണ്.